വരാനിരിക്കുന്ന പാർലമെന്റ് സമ്മേളനം എല്ലാം കൊണ്ടും വ്യത്യസ്തമായിരിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പലയാവർത്തി പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കാൻ ആവശ്യപ്പെട്ടിട്ടും ഒന്നനങ്ങിയതേയില്ല കേന്ദ്ര ഭരണകൂടം. അത് മാത്രവുമല്ല, BJP തരൂരിലൂടെ കോൺഗ്രസിനിട്ട് പണിയാനും നോക്കി. രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവ് കേന്ദ്രത്തിനെതിരെ ഉയർത്തിയ വിമർശനങ്ങൾക്കൊക്കെയുള്ള മറുപടി കേന്ദ്രം ശശി തരൂരിനെ കൊണ്ട് കൊടുപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇനി അത് നടക്കില്ല. അത്തരത്തിലുള്ള ഒരു പൂട്ടാണ് ഇപ്പോൾ തരൂരിനെ കോൺഗ്രസ് പൂട്ടിയിരിക്കുന്നത്. ഖാർഗെക്ക് പിന്നിൽ വമ്പൻ പടയെ തന്നെ നിരത്തിക്കൊണ്ടാണ് അടുത്ത പാർലമെന്റിന്റെ മുൻനിരയിലിരിക്കുന്ന തരൂരിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വർഷം ഒന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ഇതാദ്യമായിട്ട് ഇന്ത്യ മുന്നണി ഒത്തുചേരുകയാണ്. അത് തന്നെയാണ് വമ്പൻ പട. അതും അടുത്ത പാർലമെന്റ് സമ്മേളനം നടക്കാനിരിക്കെയാണ് ഓരോ അജണ്ടകളെയും മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യ മുന്നണി സംഗമിക്കുന്നത്. പാർലമെന്റ് സമ്മേളനം 21-ന് തുടങ്ങാനിരിക്കെ കേന്ദ്ര സർക്കാരിനെതിരായ പോരാട്ടത്തിന് മൂർച്ച കൂട്ടാൻ ഇന്ത്യ സഖ്യം നേതാക്കൾ ഒരേ വേദിയിലേക്ക് എത്തുകയാണ്. പഹൽഗാം, ഓപ്പറേഷൻ സിന്ദൂർ, വിദേശകാര്യ നയം, വോട്ടർ പട്ടികയിലെ സമഗ്ര പരിഷ്കരണം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഇന്ത്യ സഖ്യം പാർട്ടികളുടെ നേതാക്കൾ നാളെ വെർച്വലായി യോഗം ചേരും. പല ഇന്ത്യ സഖ്യം നേതാക്കൾക്കും യോഗത്തിന് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. RJD നേതാവ് തേജസ്വി യാദവ് ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചില നേതാക്കളുടെ അസൗകര്യം പ്രമാണിച്ച് യോഗം മാറ്റിവെക്കുമെന്ന അഭ്യൂഹവുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച നേട്ടമുണ്ടാക്കി എങ്കിലും അതിനുശേഷം ഇന്ത്യ സഖ്യം നേതാക്കൾ യോഗം ചേർന്നിട്ടില്ല. ആവശ്യങ്ങളോട് യോജിക്കുന്നുണ്ട് എങ്കിലും കോൺഗ്രസുമായി അഭിപ്രായ ഭിന്നത തുടരുന്ന തൃണമൂൽ കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തേക്കില്ല. തേജസ്വി യാദവ്, MK Stalin തുടങ്ങിയവർ പങ്കെടുക്കുകയും ചെയ്യും. കഴിഞ്ഞ വർഷം ജൂൺ 1 ഇന്ത്യ സഖ്യം പാർട്ടികളുടെ ഔദ്യോഗികമായി യോഗം ചേർന്നത്. പാർലമെന്റ് സമ്മേളനത്തിന് മുൻപ് ഇന്ത്യ സഖ്യ യോഗം ചേരണമെന്ന് വിവിധ പാർട്ടികൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രാജ്യത്തിന്റെ പ്രതിപക്ഷം ഒന്നടങ്കം ഒത്തുചേരുകയാണ് ഇവിടെ. അവിടെ പക്ഷേ തരൂരില്ല. മാത്രവുമല്ല, ഇതിനു മുൻപ് കോൺഗ്രസ് ചേർന്ന പാർലമെന്ററി കാര്യ യോഗത്തിൽ നിന്നാണ് ആദ്യം തന്നെ കോൺഗ്രസ് തരൂരിനെ പുറത്തേക്കെറിഞ്ഞത്. അതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ സോണിയാഗാന്ധിയും. ഇനിയും തരൂർ കോൺഗ്രസിനെതിരെ ഒരു വിരലനക്കം നടത്തിയാൽ തരൂരിന് വിപ്പ് നൽകുകയും ആ വിപ്പ് കൂടി തരൂർ ലംഘിച്ചാൽ എടുത്ത് പുറത്തേക്കിടുകയും ചെയ്യും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ വമ്പൻ പട ഖാർഗെക്ക് പിന്നിൽ അണിനിരന്നിരിക്കുന്നത്.